കയ്യിൽ പണമില്ലാത്തവൻ ആരുടെയും ആരുമല്ലെന്ന് സ്വന്തം ജീവിതം പഠിപ്പിച്ചിരുന്നു. എങ്കിൽ പോലും അതിൽ തെറ്റുണ്ടെന്ന് തോന്നി. എങ്ങനെ ആരുമല്ലാതാകും? പണത്തിനേക്കാൾ ബന്ധങ്ങൾക്കും മനുഷ്യത്വത്തിനും വില കൽപ്പിക്കുന്നവരുണ്ടാവില്ലേ? ചിന്തകൾ പിന്നോട്ടേക്ക് പോയിരുന്നു. മംഗലത്ത് തറവാട്ടിലെ ഇളയ ആൺതരിയായ ജയചന്ദ്രൻ്റെയും ഭാര്യ ഇന്ദുവിൻ്റെയും ഏകമകൾ. അച്ചാച്ചൻ്റെയും അച്ചമ്മയുടെയും ചെല്ലക്കുട്ടി. കുടുംബത്തിലെ ഏക പെൺതരിയായതുകൊണ്ടാവും എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്നു താൻ. അച്ഛൻ അമ്മയെ സ്നേഹിച്ച് വിവാഹം കഴിച്ചെങ്കിലും അച്ഛൻ്റെ വീട്ടുകാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു ചെയ്തത്. അഞ്ചാം വയസ്സിൽ അച്ഛനും അമ്മയും ആക്സിഡന്റിൽ മരിക്കുമ്പോഴും തനിക്കധികം ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. പണത്തിൻ്റെ മീതെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ അഹങ്കാരം ആവശ്യത്തിലധികമുണ്ടായിരുന്നു. അച്ചച്ചൻ മരിക്കുന്നതിന് മുന്നേ സ്വത്തുക്കളിൽ മുക്കാൽ പങ്കും തൻ്റെ പേരിലാണ് എഴുതിയിരുന്നതെന്ന് പുതിയ അറിവായിരുന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാവരുടെയും സ്നേഹം ഇരട്ടിച്ചതേയുള്ളൂ. അവരുടെ സ്നേഹത്തിൽ ലവലേശം കളങ്കമുണ്ടെന്ന് തോന്നിയിട്ടുമില്ല. അമ്മായിമാരൊക്കെ തന്നെ മുറച്ചെറുക്കന്മാരെ കൊണ്ട് കെട്ടിക്കാൻ തിടുക്കം കൂട്ടുമ്പോഴും താൻ ഉണ്ണിയേട്ടന് വേണ്ടിയാണെന്ന് പറഞ്ഞ് മറ്റെല്ലാം ശക്തമായി തടഞ്ഞിരുന്നു. ഇന്ന് രാവിലെ കമ്പനി ഫയൽസൊക്കെ തനിക്കായി നീട്ടുമ്പോഴും ഉള്ളിൽ ഉറപ്പിച്ചിരുന്ന വിശ്വാസത്തിൻ്റെ പുറത്ത് എല്ലാം ഒപ്പിട്ടു കൊടുത്തു. അതിലെ ചതി മനസ്സിലാക്കാൻ അപ്പോഴും കഴിഞ്ഞിരുന്നില്ല. രാത്രിയിൽ വല്യച്ഛനോട് സംസാരിക്കാൻ മുറിയിലേക്ക് നടക്കുമ്പോഴാണ് അവർക്കിടയിലെ സംസാരം കേൾക്കാനിടയായത്. രാവിലെ ഒപ്പിട്ട് കൊടുത്തതിലുണ്ടായിരുന്ന ഡോക്യുമെൻസിൽ സ്വത്തുക്കൾ മുഴുവൻ വല്യച്ഛൻ്റെ പേരിൽ എഴുതുവാണെന്ന് ഉറപ്പുമായിരുന്നുവെന്ന്. സ്വത്തുക്കൾ കിട്ടിയ സ്ഥിതിക്ക് തന്നെ ഇനി ജീവനോടെ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നു കൂടി പറഞ്ഞതും ഹൃദയം നിലച്ചു പോയിരുന്നു. തൻ്റെ വിശ്വാസവും ആദരവും ഒരു നിമിഷം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നതറിഞ്ഞു. രക്ഷപ്പെടാൻ പിന്നിലേക്ക് വെപ്രാളത്തോടെ നടക്കുമ്പോഴാണ് കൈ തട്ടി ഫ്ലവർ വേസ് താഴെ വീണത്. ശബ്ദം കേട്ട് പുറത്തെത്തിയ വല്യച്ഛൻ പറഞ്ഞതെല്ലാം താൻ കേട്ടുവെന്ന് മനസ്സിലാക്കാൻ സമയമധികം വേണ്ടി വന്നില്ല. ജീവന് വേണ്ടി ആ ഇരുട്ടിൽ പുറത്തേക്ക് പിടഞ്ഞോടുമ്പോഴും ഇനി എന്തെന്നത് തൻ്റെ ജീവിതത്തിൽ അറിഞ്ഞിരുന്നില്ല. സ്വത്തുക്കൾ കൈവിട്ടു പോയതിൽ അല്പം പോലും സങ്കടം അലട്ടിയിരുന്നില്ല. മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചുമുണ്ടാക്കിയ കാശാണ്. ആ പണമെടുത്താൽ എവിടെ ചെന്നാലും തനിക്ക് സ്വസ്ഥത കിട്ടില്ലെന്ന് തോന്നി. ഒരുപാട് പേരുടെ കണ്ണീരിൻ്റെ ശാപം കാണും അതിലും. ചിന്തകൾക്ക് അവസാനം ഓടിയെത്തിയത് കാർത്തികേയൻ്റെ അടുത്താണ്. ഇപ്പോഴും എന്തിനാണ് തന്നെ കാർത്തികേയൻ്റെ അടുത്തെത്തിച്ചതെന്നും അറിയില്ല. ഒരുപക്ഷെ എല്ലാം നിമിത്തങ്ങൾ തന്നെ ആയിരിക്കാം. ഓർമ്മകളിൽ എപ്പോഴോ മിഴികൾ നിദ്രയെ പ്രാപിച്ചിരുന്നു. രാവിലെ ആരോ തട്ടി വിളിക്കുമ്പോഴാണ് മെല്ലെ കണ്ണുകൾ ചിമ്മി തുറന്നത്. ഇന്നലെ രാത്രിയിൽ കണ്ട ആ പെൺകുട്ടിയാണ്. അവളുടെ ഭാവം എന്തെന്ന് മനസ്സിലായില്ലെങ്കിലും പതിയെ എഴുന്നേറ്റിരുന്നു.
സമയം പത്ത് മണി കഴിഞ്ഞു. നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഇത്രയും നേരത്തെ ഉറക്കം. അതെങ്ങനെയാ, വീട്ടിലെ നല്ല ശീലങ്ങൾ പഠിപ്പിച്ച് വളരണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. മേശയിലേക്കൊരു ധാവണി വെച്ച് ബുക്കെല്ലാം അടുക്കി പെറുക്കി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ കേട്ടിരുന്നതേയുള്ളൂ. എന്താടി ഇത്? ആ കുട്ടി എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നേ? പരിചിതമായ സ്വരം കേട്ടാണ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. ജാനകി ചേച്ചി സംശയത്തോടെ ആ പേര് മന്ത്രിച്ചിരുന്നു. അവരുടെ ഇഷ്ടക്കേട് കണ്ട് ആ പെൺകുട്ടി തന്നെ ഒന്നിരുത്തി നോക്കി മുറിവിട്ട് പുറത്തു പോയതും ജാനകി ചേച്ചി തൻ്റെ അടുത്ത് വന്നിരുന്നു. അതെൻ്റെ മോളാ വൈഷ്ണവി. മോള് ക്ഷമിക്കണം കേട്ടോ, അവൾ അങ്ങനെയാ, ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ ഉള്ളൂ. എൻ്റെ കുട്ടി പാവാ. മോളുടെ വീട്ടിൽ ജോലിക്ക് ചെല്ലുമ്പം ഞാൻ തളർന്നാ വീട്ടിലെത്താറ്. അതുകൊണ്ട് പെണ്ണിന് മോളുടെ വീട്ടിൽ ആരെയും ഇഷ്ടമല്ല. അതാട്ടോ. മോൾക്ക് എന്ത് പറ്റിയെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കുളിമുറി അപ്പുറത്തുണ്ട്. മോൾ ഇടുന്ന കൂട്ട് ഡ്രസ്സൊന്നും ഇവിടെ ഇല്ലാട്ടോ. ഇത് വൈഷ്ണവിയുടെ ഒരു ഉടുപ്പാ. വേഗം കുളിച്ചു വന്നോളൂ, ജാനകി ചേച്ചി കഴിക്കാനെടുത്ത് വെക്കാം. അത്രയും പറഞ്ഞ് പുഞ്ചിരിയോടെ തിരിഞ്ഞു നടക്കുന്ന ജാനകി ചേച്ചിയെ നോക്കി കുറച്ചു നേരം ഇരുന്നു പോയി. സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിയതും വേഗം ഡ്രസ്സെടുത്ത് കുളിമുറിയിലേക്ക് കയറി. സൗകര്യങ്ങൾ കുറവായിരുന്നെങ്കിലും കുളിമുറിക്ക് നല്ല വൃത്തിയുണ്ടായിരുന്നു. വേഗം കുളിച്ചിറങ്ങിയപ്പോഴേക്കും സ്വയം ഒന്ന് നോക്കി. തൻ്റെ ഭാവത്തിനെന്ന പോലെ രൂപത്തിന് മാറ്റം വന്നിരിക്കുന്നു. അതും ഒരു ദിവസം കൊണ്ട്. ആശ്ചര്യം തോന്നിയിരുന്നു. തോർത്ത് തലയിൽ കെട്ടി പുറത്തേക്കിറങ്ങി. ധാവണിയൊന്നും ധരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ തോന്നിയിരുന്നെങ്കിലും മനസ്സുകൊണ്ട് പൊതുജീവിതം തുടങ്ങാൻ തയ്യാറായിരുന്നു. പുറത്തെല്ലാം കാർത്തികേയനെ നോക്കിയെങ്കിലും കണ്ടിരുന്നില്ല. വിശപ്പും തന്നെ ബാധിച്ചിരുന്നില്ലെന്ന് വേണം പറയാൻ. ഒരുപക്ഷെ മംഗലത്തെ ആളുകൾ ഇവിടേക്ക് വരുമോ? മനസ്സ് തന്നെ ആ ചോദ്യം തിരുത്തി. എന്തിനാ വരുന്നത്? കിട്ടേണ്ടതെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജീവിച്ചിരുന്നാലും മരിച്ചാലും അവരെ ബാധിക്കില്ല. മാത്രമല്ല, ഒരാളെ വെട്ടിക്കൊന്ന കാർത്തികേയൻ്റെ മുറ്റത്ത് നിന്നും തന്നെ കൊണ്ടുപോകാൻ തക്ക ബലവാന്മാരൊന്നും കുടുംബത്തിലില്ല. ആകെ ഒരു ദുഃഖം അച്ഛമ്മയെക്കുറിച്ച് മാത്രം. തളർന്നു കിടക്കുന്ന ജീവനെ കണ്ടൊരു യാത്ര പറയാൻ പോലും പറ്റിയിരുന്നില്ല. മോൾ ഇവിടെ നിൽക്കുവാണോ? വാ കഴിക്കാം. കയ്യിലൊരു പാത്രവും കൊണ്ടുവരുന്ന ജാനകി ചേച്ചിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും മുന്നിൽ നിരന്നതും വിശപ്പിൻ്റെ വിളി വന്നിരുന്നു. സ്വാദോടെ അത് കഴിച്ചു തീർക്കുമ്പോഴും കണ്ടിരുന്നു സന്തോഷത്തോടെ നിറയുന്ന ചേച്ചിയുടെ കണ്ണുകൾ. എന്തുകൊണ്ടോ അമ്മയെ ഓർത്തുപോയി. കഴിച്ചെഴുന്നേറ്റതും തന്നെയും കൂട്ടി ജാനകി ചേച്ചി തിണ്ണയിൽ വന്നിരുന്നു. ചേച്ചി, കാർത്തികേയൻ എവിടെയാ? കണ്ടില്ലല്ലോ. അല്പം ജാള്യതയോടെയായിരുന്നു ചോദിച്ചത്. തൻ്റെ മുഖഭാവത്തിൽ നിന്ന് ചേച്ചിക്കത് മനസ്സിലായെന്ന് സാരം. ആ ചുണ്ടിലൊരാശ്വാസത്തിൻ്റെ പുഞ്ചിരി വിടരുന്നത് തല കുനിച്ചിരിക്കുമ്പോഴും കണ്ടിരുന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലായിരുന്നില്ല. അവൻ ക്ഷേത്ര കമ്മിറ്റിയിൽ പോയതാ കുട്ടി. ഉത്സവം വരാറായി. തെറ്റ് ചെയ്തവർക്ക് മുന്നിൽ അവനൊരു കൊലപാതകിയാണെങ്കിലും ബാക്കിയുള്ളവർക്ക് അവൻ ഇന്നും പ്രിയങ്കരനാ. ഈ നാടിൻ്റെ ജീവനും ശ്വാസവും അവനറിയാം. ജാനകി ചേച്ചി പറയുന്നത് കേട്ട് അത്ഭുതം തോന്നി. ഒപ്പം ഉള്ളിലൊരായിരം സംശയങ്ങളും.
കാർത്തികേയൻ ചേച്ചിയുടെ സ്വന്തം മോനാണോ? ചോദിക്കണമെന്ന് കരുതിയതല്ലെങ്കിലും അറിയണമെന്ന് തോന്നിയിരുന്നു. ഒരു നിമിഷം എന്തോ ആലോചിച്ച ശേഷം ചേച്ചി പറഞ്ഞു തുടങ്ങി. അവൻ്റെ പെറ്റമ്മയല്ലെങ്കിലും അവനെ പോറ്റി വളർത്തിയത് ഞാനാ. അധ്യാപകനായിരുന്നു എൻ്റെ ഭർത്താവ്. ഒരിക്കൽ തിരുവനന്തപുരത്തുനിന്ന് കോഴ്സിന് വേണ്ടി പോയപ്പോഴാ വിശന്ന് കരയുന്ന ഈ കുട്ടിയെ കണ്ടത്. സഹതാപം തോന്നി ഏട്ടൻ വിളിച്ചുകൊണ്ട് വന്നു. നല്ല വിദ്യാഭ്യാസം കൊടുത്തു. സ്വന്തം മകനെ പോലെ തന്നെ പോറ്റി വളർത്തി. ഏട്ടൻ മരിച്ചത് പിന്നെ കുടുംബത്തിൻ്റെ താളം തെറ്റിയിരുന്നു. സാഹചര്യങ്ങളാ എൻ്റെ കുട്ടിയെ കൊലപാതകിയാക്കിയത്. അല്ലെങ്കിലും ഈ ലോകത്താരും കൊലപാതകികളായി ജനിക്കുന്നില്ല മോളെ. സാരിത്തലപ്പ് കൊണ്ട് കണ്ണുനീര് തുടച്ചവർ പറഞ്ഞു നിർത്തിയതും അലിവോടെ ഞാൻ ആ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും വൈഷ്ണവിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. അവൾ എന്തോ പറയാനായി തുടങ്ങിയപ്പോഴാണ് മുറ്റത്തേക്ക് കാർത്തികേയൻ്റെ ബുള്ളറ്റ് ഇരമ്പലോടെ വന്നു നിന്നത്. കയ്യിലൊരു പൊതിയുമുണ്ട്. കാർത്തികേയനെ കണ്ട് വൈഷ്ണവിയുടെ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടിരുന്നു. എന്തോ ആ കാഴ്ച തനിക്കൊരു അലോസരമുണ്ടാക്കുന്നത് അറിഞ്ഞിരുന്നെങ്കിലും അക്ഷമയോടെ എഴുന്നേറ്റ് നിന്നു. അമ്മേ, അടുക്കളയിലേക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വൈകുന്നേരം എഴുതി തന്നേക്ക്, മേടിച്ചേക്കാം. ജാനകി ചേച്ചിയോട് പറഞ്ഞ് കയ്യിലിരുന്ന പൊതി പുഞ്ചിരിയോടെ വൈഷ്ണവിക്ക് നേരെ നീട്ടി. നിറഞ്ഞ പുഞ്ചിരിയോടെ അവളത് സ്വീകരിക്കുന്നത് കണ്ടതും ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. പൊതി അഴിച്ചതും വാഴയിലയിൽ പൊതിഞ്ഞ രണ്ട് പരിപ്പുവട. വാഴയിലയുടെയും ചൂട് പരിപ്പുവടയുടെയും സുഗന്ധം ഉയരുന്നുണ്ടായിരുന്നു. തനിക്ക് അകലെയായിരുന്ന രുചികൾ മുന്നിലെത്തിയതും കണ്ണുകൾ കൗതുകത്തോടെ വിടർന്നിരുന്നു. പതിവ് പോലെ ഇന്നും പരിപ്പുവടയാണല്ലോ. ഒരു ചിരിയോടെ പറഞ്ഞ് ഒരെണ്ണം കയ്യിലെടുത്ത് മറ്റൊരെണ്ണം ജാനകിയമ്മയ്ക്കും നൽകി കണ്ടപ്പോഴാണ് ബോധം വന്നത്. ഉള്ളിലൊരു വേദന നിറയുന്നതറിഞ്ഞു. തല കുമ്പിട്ട് പോയി. വെറുതെ അതിൽ നിന്നൊരു പങ്ക് തനിക്കുമുണ്ടെന്ന് ആശിച്ചു പോയിരുന്നു. തൻ്റെ പൊട്ടബുദ്ധി. സ്വയം പഴിചാരാനാണ് തോന്നിയത്. പരിപ്പുവട രുചിയോടെ കഴിക്കുന്ന വൈഷ്ണവിയെ കണ്ട് ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി. എൻ്റെ മനസ്സറിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ജാനകി ചേച്ചി തനിക്കായി അത് വെച്ച് നീട്ടിയത്. മേടിക്കാൻ തോന്നിയില്ല. കാരണം ഇത് തനിക്ക് അർഹതപ്പെട്ടതല്ലെന്ന് തോന്നി. ഇങ്ങനെ ഒരാളിവിടെ ഇല്ലെന്ന പോലെ നടക്കുന്ന കാർത്തികേയനെ കണ്ട് ഉള്ളിലൊരു ദേഷ്യവും മുളപൊട്ടിയിരുന്നു. ഒപ്പം അവഗണനയുടെ നോവും. പക്ഷെ എന്തിനാണെന്ന് മാത്രം മനസ്സിലായിരുന്നില്ല. അഭിനയിക്കാൻ പഠിച്ചിരിക്കുന്നു. ഉള്ളിൽ തോന്നിയ വികാരങ്ങൾ സമർത്ഥമായി മറച്ചു. വന്ന് കയറിയ പോലെ തന്നെ അയാൾ എന്തോ അകത്തു നിന്നും തപ്പിയെടുത്ത് വീണ്ടും പുറത്തേക്ക് പോയി. അതിനിടയിൽ ജാനകി ചേച്ചി വൈഷ്ണവിയുടെ ഫോൺ തനിക്ക് വിളിക്കാനായി നൽകിയിരുന്നു. ഉണ്ണിയേട്ടൻ്റെ നമ്പർ മനപ്പാടമാണ്. രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടും റിങ് ചെയ്തതല്ലാതെ ആരും എടുത്തിരുന്നില്ല. മനസ്സാകെ ഒരു നിരാശ വന്ന് മൂടുന്നതറിഞ്ഞു. തിരികെ ഫോൺ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉണ്ണിയേട്ടൻ്റെ കോള് കണ്ടത്. വേഗം കോളെടുത്ത് ചെവിയോട് ചേർത്തു. കാര്യങ്ങൾ ഓരോന്നും വിശദീകരിക്കുമ്പോഴും ചതിക്കപ്പെട്ടതിൻ്റെ വേദനയിൽ ശബ്ദമിടറിയിരുന്നു. ഉണ്ണിയേട്ടനിപ്പോൾ ഡൽഹിയിലാണെന്നും രണ്ടാഴ്ചയ്ക്ക് ശേഷം നാട്ടിൽ വന്ന് തന്നെ കൊണ്ടുപോകുമെന്നും ഉറപ്പ് നൽകിയിട്ടാണ് ഫോൺ വെച്ചത്. മനസ്സിനൊരല്പം ആശ്വാസം തോന്നിയിരുന്നു.
അതിനിടയിൽ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ജാനകിയമ്മയുടെ നാവിൽ നിന്നും വൈശു എന്നുള്ള പേര് കേട്ടിരുന്നു. തന്നെ കാണുമ്പം വിഷയം മാറ്റാനും അവർ ശ്രദ്ധിച്ചിരുന്നുവെന്നുള്ളത് ഉള്ളിലെ സംശയം ബലപ്പെടുത്തിയിരുന്നു. ആരാണ് വൈശു? വൈഷ്ണവിയെ എല്ലാവരും വൈശു എന്നാകുമോ വിളിക്കുന്നത്? കാർത്തികേയൻ ജയിലിൽ പോയതും വൈശുവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. സംശയം ഉള്ളിൽ കുമിഞ്ഞുകൂടാൻ തുടങ്ങിയതും ആരോടെങ്കിലും ചോദിക്കണമെന്നുറപ്പിച്ചിരുന്നു. അല്ലെങ്കിലും ചെറുപ്പം മുതൽ എല്ലാം വെട്ടിത്തുറന്ന് ചോദിക്കുന്ന പ്രകൃതമാണ് തനിക്ക്. വൈഷ്ണവി പോയതും ജാനകി ചേച്ചിയെ പിടിച്ചു നിർത്തി എൻ്റെ സംശയം ചോദിച്ചിരുന്നു. എന്തെല്ലാമോ കാര്യങ്ങൾ പറഞ്ഞൊഴിഞ്ഞു മാറുന്ന അവരെ കണ്ടതും ദേഷ്യമാണ് തോന്നിയത്. തൻ്റെ സംശയങ്ങൾ പരിഹരിക്കണമെങ്കിൽ കാർത്തികേയൻ തന്നെ വിചാരിക്കണമെന്ന് തോന്നി. ഉച്ചയ്ക്ക് അയാൾ ഭക്ഷണം കഴിക്കാനായി വന്നപ്പോൾ ജാനകി ചേച്ചി തന്നെയും അവിടെ പിടിച്ചിരുത്തി. വൈഷ്ണവിയാണ് കാർത്തിക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. ഇവരുടെ മുന്നിൽ വെച്ച് തന്നെ ചോദിക്കണമെന്ന് ഉറപ്പിച്ചിരുന്നു. ഭക്ഷണത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കാർത്തികേയനെയും അവിടെ നിന്നിരുന്ന ജാനകി ചേച്ചിയെയും നോക്കി ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. ആരാ വൈശു? അയാളുടെ മുഖത്തേക്ക് മിഴികളൂന്നി ചോദിക്കുമ്പോഴും ലവലേശം പേടി എന്നിൽ തോന്നിയിരുന്നില്ല. ഒരു പക്ഷേ അറിഞ്ഞില്ലെങ്കിൽ വീർപ്പ് മുട്ടുന്ന അവസ്ഥ തന്നെ ചോദിപ്പിച്ചതായിരിക്കാം. തൻ്റെ ചോദ്യം കേട്ടിട്ടും പ്രതികരണമേതുമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന കാർത്തികേയനെ കണ്ടതും ദേഷ്യം വന്നിരുന്നു. ജാനകി ചേച്ചിയുടെയും വൈഷ്ണവിയുടെയും മുഖത്ത് ഒന്നും സംഭവിച്ചില്ലെന്ന ഭാവം. ചോറ് വെക്കട്ടെ? കൂസലില്ലാതെ വൈഷ്ണവി ചോദിച്ചതും സ്വയം സംയമനം പാലിച്ചു നിന്നു. നിങ്ങൾ ജയിലിൽ പോയതും വൈശുവായിട്ട് എന്തോ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ മാത്രം ക്രൂരനാണോ താൻ? ചോദ്യം വീണ്ടും ആവർത്തിച്ചതും അവിടെ പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും തോന്നിയിരുന്നില്ല. തന്നെ വീണ്ടും അപമാനിക്കാനെന്നോണം വൈഷ്ണവി പാത്രത്തിലേക്ക് ചോറ് വിളമ്പിയിട്ടതും ഒരു നിമിഷം എന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പാത്രം ഒരു ഊക്കോടെ നീക്കിവെച്ചതും അടുത്തിരുന്ന ഗ്ലാസ് ജഗോടൊപ്പം പാത്രവും നിലത്ത് വീണ് പൊട്ടിച്ചിതറി. നാലുപാടും തെറിച്ചു വീണ ഭക്ഷണം കണ്ടപ്പോഴാണ് സ്വബോധത്തിലേക്ക് വന്നത്. ഞെട്ടലോടെ തല ഉയർത്താൻ തുടങ്ങുന്നതിനു മുന്നേ കാർത്തികേയന്റെ എച്ചിൽ പുരണ്ട കൈ കവിളിൽ മുദ്രണം വെച്ചിരുന്നു. കവിളിലെ മാംസം പറഞ്ഞു വീണതുപോലെ തോന്നി. തലയാകെ ഒരു പെരുപ്പ് വന്നു മൂടിയതും നിറകണ്ണുകളോടെ തല ഉയർത്തി നോക്കി. ജാനകി ചേച്ചിയും വൈഷ്ണവിയും പകച്ചു നിൽപ്പുണ്ട്. അടുത്തിരുന്ന കസേര ചവിട്ടിത്തെറിപ്പിച്ച് അയാൾ എന്നിലേക്ക് നടന്നെടുത്തിരുന്നു. ഒരടി ചലിക്കാനാകാതെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നൊരു പ്രതിമ പോലെ നിൽക്കാൻ മാത്രമേ തനിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. എന്താടി, എന്താ നിനക്കറിയണ്ടേ? വൈശു ആരാണെന്നോ? ഞാൻ എന്തിനു വേണ്ടിയാ ജയിലിൽ പോയതെന്നോ? എന്നാ കേട്ടോ, വൈശു കാർത്തികേയന്റെ ജീവനായിരുന്നു, എൻ്റെ പെണ്ണായിരുന്നു. വൈശാലി, ഈ നിൽക്കുന്ന വൈഷ്ണവിയുടെ സഹോദരി. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യമൃഗം ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന അതേ വൈശാലി.
സ്വന്തം മകളെ അങ്ങനെ ഒരു അവസ്ഥയെ കണ്ട് നെഞ്ചു പൊട്ടി മരിച്ച അവളുടെ അച്ഛൻ്റെയും ക്രൂരമായി കടിച്ചു കീറപ്പെട്ട എൻ്റെ വൈശുവിൻ്റെ ആത്മാവിന് മുക്തി കിട്ടാൻ വേണ്ടിയാ ഞാൻ ജയിലിൽ പോയത്. നീതിയും നിയമവും പണവും സ്വാധീനവും ഉള്ളവരുടെ കൈപ്പിടിയിലായപ്പോൾ വൈശാലിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവൻ മാത്രമല്ല, അഭിമാനം കൂടിയായിരുന്നു. ഇനി എത്ര പീഡനങ്ങൾ അരങ്ങേറിയാലും പ്രതികരിക്കാതെ കണ്ണുമൂടി കെട്ടിയിരിക്കുന്ന നീതിദേവതയെ ഞാൻ എന്തിനു വിശ്വസിക്കണം? നിയമത്തിന് നടപ്പിലാക്കാൻ കഴിയാതെ പോയത് കാർത്തികേയൻ ചെയ്തു. എൻ്റെ പെൺ അവസാന ശ്വാസം വരെ അലറിക്കരഞ്ഞിട്ടുണ്ടാവില്ലേ? എന്നിട്ടും കേട്ടോ ആ മൃഗം. അവൾ അനുഭവിച്ചതിനേക്കാൾ വേദന അനുഭവിച്ചിട്ടാ ഞാൻ അവൻ ഇല്ലാതാക്കിയത്. അതിലെനിക്കിന്നും കുറ്റബോധമില്ല. ഇനി പറയ്, നീ വിശ്വസിക്കുന്ന നിയമത്തിന് തിരിച്ചു തരാൻ പറ്റുമോ എനിക്കവളെ? നീതി കിട്ടുമെന്ന് പറഞ്ഞ് മൂഢനാവണമായിരുന്നോ ഞാൻ? പറയടി. തോളിൽ കുലുക്കി ചോദിച്ചതും ഒന്നും പ്രതികരിക്കാനാകാതെ, കേട്ടതൊക്കെയും വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു പല്ലവി.